ബേസിക്കലി ഫെയ്ത്ത് ജീവിക്കുക എന്നുള്ളതിൽ കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ട് നമ്മുടെ ഒരു ഞാനിതൊരു പ്രാക്ടിക്കൽ ലൈഫിലോട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു പ്രാക്ടിക്കൽ ലൈഫിലോട്ട് വരുമ്പം വിശ്വാസം ജീവിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ റോളുകൾ ഐഡന്റിഫൈ ചെയ്യുക. രണ്ട്, ആ റോളുകളുടെ ഉത്തരവാദിത്തങ്ങൾ ജീവിക്കുക. ഇത് ഇച്ചിരി സ്നേഹത്തോടെ ചെയ്ത് കഴിയുമ്പം, ഒരു കർത്താവിനൊന്ന് സമർപ്പിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഒരു പകുതി മുക്കാൽ ഭാഗം ശരിക്കും ശരിയാവും. ഞാൻ ബേസിക്കലി ഇപ്പൊ എക്സാമ്പിൾ പറയാം. അതായത് എന്താണ് നമ്മുടെ റോളുകൾ എന്താണ്? ഇപ്പൊ എന്റെ അപ്പനെയും അമ്മയും സംബന്ധിച്ചിടത്തോളം ഞാനൊരു മകനാണ്. എന്റെ ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം, ചേച്ചിനെയും ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു അനിയനാണ്. എന്റെ അനിയന് ഞാനൊരു നല്ല അപ്പം നമ്മുടെ റോളുകൾ സാറ്റിസ്ഫൈ ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്യുക. അതായത് ഞാനൊരു നല്ല മകനാണോ? ഒരു അപ്പനാണെങ്കിൽ ഞാനൊരു നല്ല അപ്പനാണോ? എന്റെ മക്കൾക്ക് ഞാൻ നല്ല അപ്പനാവുന്നുണ്ടോ? അല്ലെ എന്റെ അപ്പന് ഞാൻ നല്ലൊരു മകനാവുന്നുണ്ടോ? എന്റെ അമ്മയ്ക്കൊരു നല്ല മകനാവുന്നുണ്ടോ? അല്ലെ മകളാവുന്നുണ്ടോ? ചേട്ടന് ഞാൻ നല്ലൊരു അനിയനാവുന്നുണ്ടോ? എന്റെ അനിയന് നല്ല ചേട്ടനാവുന്നുണ്ടോ? അല്ലെ ചേച്ചിക്ക് എന്റെ ചേച്ചിക്ക് ഞാനൊരു എന്നാ നല്ലൊരു ആങ്ങളയാവുന്നുണ്ടോ? അല്ലെങ്കിൽ ചേച്ചിയുടെ കൊച്ചിന് ഞാനൊരു അമ്മാവൻ, നല്ലൊരു അമ്മാവനാവുന്നുണ്ടോ? ഞാൻ ഇനിയിപ്പോ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ നല്ലൊരു കൊളീഗ് ആവുന്നുണ്ടോ? ഇനിയിപ്പോ ഞാൻ പഠിക്കുന്ന സ്കൂളിൽ ഞാൻ ടീച്ചേഴ്സിന് നല്ലൊരു സ്റ്റുഡന്റ് ആവുന്നുണ്ടോ? കൂട്ടുകാർക്ക് നല്ലൊരു കൂട്ടുകാരനാവുന്നുണ്ടോ? സഹപാഠികൾക്ക് നല്ലൊരു സഹപാഠി ആവുന്നുണ്ടോ? ഇടവകയെ ഞാൻ നല്ലൊരു ഇടവകക്കാരനാവുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ആൾക്കാരുമായിട്ടല്ല എന്തെങ്കിലും മിഷനോ സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ ഒരു നല്ല എന്റെ റോളിൽ ഞാനൊരു നല്ലൊരു മിഷണറി ആവുന്നുണ്ടോ? അല്ലെ നമ്മളിങ്ങനെ ഇപ്പം ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മൾ നല്ലൊരു ഹസ്ബൻഡ് ആവുന്നുണ്ടോ? നല്ലൊരു വൈഫ് ആവുന്നുണ്ടോ? നമ്മുടെ ഈ ബേസിക് റോളുകൾ എടുത്ത് നോക്കി കഴിയുമ്പം എന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീസസ് യൂത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ നോക്കുമ്പം ഓക്കെ ജീസസ് യൂത്തിൽ വരും, ഓക്കെ ജീസസ് യൂത്തുകാരുടെ ഇടയ്ക്ക് എനിക്ക് നല്ല ഇമേജ് ആണ്. ഓക്കെ, ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു ചേട്ടനാണ്, പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു ചേട്ടൻ നല്ല ചേട്ടനാണ്. അല്ലെ ഞാനിങ്ങനെ ഒത്തിരി ഞാൻ ഒത്തിരി സൂപ്പർ ഒന്നും അല്ലെങ്കിലും ഈശോയ്ക്ക് വേണ്ടിയൊക്കെ ഓടി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇതേ ഞാൻ എന്റെ വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും എന്റെ വീട്ടിൽ നോക്കുമ്പോഴത്തേനും ഓക്കെ വീട്ടിലത്തെ ഉത്തരവാദിത്തങ്ങളിൽ പാളിച്ചകൾ, ഞാൻ എഴുന്നേക്കുന്ന കാര്യങ്ങളിൽ, എന്റെ ബേസിക് ഹൈജീന്റെ കാര്യത്തിൽ പോലും, അതായത് ചിലപ്പം ഉടുപ്പലക്കാൻ താമസിക്കുന്നു, മുറി വൃത്തിയാക്കാതെ പോകുന്നു, അല്ലെ പല സമയത്തും ഞാൻ ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്തതുകൊണ്ട് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അല്ലെ ഇങ്ങനെ ഓരോരോ മേഖലകൾ എടുത്തു കഴിയുമ്പോഴത്തേനും ഞാനിങ്ങനെ മനസാക്ഷിക്കുത്തുകൊണ്ട് നീറുവാണ്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന പൗലോസ് പറഞ്ഞല്ലേ, നമ്മൾ ഇച്ഛിക്കുന്ന ഒരു വിശുദ്ധിയിലോട്ട് നമുക്ക് എത്താൻ പറ്റുന്നില്ല. എന്നെ ഇത് ഭയങ്കരമായിട്ട് തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്ന കാര്യമാണ്. അപ്പൊ അതായത് ബേസിക്കലി നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പം, അതായത് നമ്മളെല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന, കാരണം നമ്മൾ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും നമ്മൾ എന്തോരം വിശുദ്ധിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരായിരിക്കും ആണെങ്കിലും നമ്മളൊരു 9 മേഖലയിൽ നമ്മുടെ വിശുദ്ധിയുടെ ലെവൽ പീക്ക് ആണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിലെങ്കിലും അട്ടർ ഫ്ലോപ്പ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മേഖല കാണുമായിരിക്കും നമ്മൾ. അത് ചെറുതോ വലുതോ എന്തെങ്കിലും ആവട്ടെ, അത് ചിലപ്പോൾ നമ്മുടെ എന്താണ് സെക്ഷുവാലിറ്റി ആവാം, അല്ലെങ്കിൽ നമ്മുടെ വളരെ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളാവാം, നമ്മുടെ ബിഹേവിയറൽ സാധനങ്ങളാവാം, അല്ലെങ്കിൽ നമ്മളുടെ എന്താണ് നമ്മുടെ ചിന്തകളിലുള്ള എന്തെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യമോ അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാത്തതാവാം, ക്ഷമിക്കാൻ പറ്റാത്തതാവാം. എന്തെങ്കിലും ഒരു മേഖലയിൽ പ്രശ്നമുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും വേറെ, അതുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേറൊരാളുടെ സ്പിരിച്വാലിറ്റി നോക്കിയിട്ട് അയാളെ വെച്ച് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞൊരു കാര്യം പെട്ടെന്ന് ഇങ്ങനെ ഇപ്പൊ മനസ്സിലോട്ട് ഒരു കാര്യം വന്നു ഇങ്ങനെയാണ്. അതായത് ആരോ ഇങ്ങനെ എന്തോ ചോദിച്ചു, എന്നാ സ്വർഗത്തിലേക്ക് പോകാൻ എത്ര വഴിയുണ്ടെന്നോ അങ്ങനെ എന്താണ്ട് ഇങ്ങനെ ചോദിച്ചു. അന്നേരം അയാള് അയാൾ ഇങ്ങനെ പറഞ്ഞൊരു മറുപടി പറയാം, എന്താണ് ഇൻഫിനിറ്റ് നമ്പർ. ഇപ്പൊ 100 കോടി ഇപ്പൊ 100 കോടി മനുഷ്യരുണ്ടെങ്കിൽ 100 കോടി വഴികളുണ്ടെന്ന്, അങ്ങനെയാണ് അയാൾ പറഞ്ഞ മറുപടി. അതായത് 100 കോടി മനുഷ്യരുണ്ടെങ്കിൽ 100 കോടി വഴികളുണ്ട്. അതായത് ബേസിക്കലി നമുക്കൊരിക്കലും നമ്മുടെ സ്പിരിച്വാലിറ്റി നമ്മൾ ഓക്കെ ബാക്കിയുള്ളവരുടെ സ്പിരിച്വാലിറ്റി കണ്ട് നമുക്ക് ഇൻസ്പയർഡ് ആവാം, പക്ഷെ ഒരിക്കലും അവന്റെ സ്പിരിച്വാലിറ്റി പോലെ ആവുന്നില്ലോ, ഇവന്റെ സ്പിരിച്വാലിറ്റി പോലെ ഇവളുടെ പോലെ ആവുന്നില്ലോ നമുക്ക് കമ്പയർ ചെയ്യാൻ കുറച്ചൊക്കെ പറ്റും. എന്നാൽ പോലും നമ്മൾ ശരിക്കും മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് എഫേസോസ് 2:10. അതായത് എന്താണ് ദൈവം അല്ലെ ദൈവത്തിന്റെ പദ്ധതികൾക്കായിട്ട് അല്ലെ ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്നത് പോലെ അല്ലെ അവിടുത്തെ പദ്ധതികൾ നമ്മൾ നടപടിയാവാൻ വേണ്ടി നടക്കാൻ വേണ്ടി നമ്മൾ യേശു ക്രിസ്തു സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ എക്സാക്ട് കൊട്ടേഷൻ മറന്നുപോയി. അതായത് ബേസിക്കലി ഇത്രേ ഉള്ളൂ. ദൈവം അവിടുത്തെ ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ് എഫേസോസ് 2:10. അതായത് ഇൻഡിവിജ്വലി നമ്മളിൽ ഓരോരുത്തരിലും ഇപ്പം എന്താണ്, ഇപ്പൊ നമ്മൾ വിശുദ്ധന്മാരെ നോക്കിയാൽ മതി. ഓരോ വിശുദ്ധന്മാർക്കും ഓരോ കാരിസമാണ്. ചിലർ ആശ്രമത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ്, ചിലർ ഇങ്ങനെ മദർ തെരേസ പോലെ വൻ മിഷണറിമാരാണ്, ചിലര് പ്രീച്ചേഴ്സ് ആണ്, ചിലര് സന്യാസിനികളാണ്, ചിലർ കുടുംബജീവിതം നയിക്കുന്നവരാണ്, ചിലർ രാജാക്കന്മാരാണ്, ചിലർ മാർപ്പാപ്പന്മാരാണ്. പൊസിഷൻസ് എന്താണ് വേരി ചെയ്യുന്നുണ്ട്. പക്ഷെ ബേസിക്കലി ഓരോ ആൾക്കാർക്കും അവന്റെ അതായത് ഒരു ക്രിസ്ത്യാനിയുടെ ലൈഫിന്റെ ഒരു ഇതിന്റെ ഒരു ക്രീം സാധനം എന്ന് പറയുന്നത് ഇതാണ്. ചേട്ടൻ ആ വചനം ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് ശരിക്കും നമ്മൾ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ ഒരു കോളുമായിട്ട് നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നതാണ്. ഞാൻ പറഞ്ഞ നമ്മുടെ ഒരു വൊക്കേഷൻ കോൾ പോലും അല്ല, പക്ഷെ ഇൻഡിവിജ്വലി നമ്മുടെ ഒരു ക്രീം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ അല്ല നമ്മളായിരിക്കുന്ന നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ജീവിതത്തിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വളരെ ഓർഡിനറി ആയിട്ടുള്ള ജീവിതത്തിൽ ഈശോയ്ക്ക് ഒരു പൂർണ്ണമായ ഈശോ സ്നേഹത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പരിശുദ്ധ അമ്മ പീക്ക് ലെവലിലുള്ള വിശുദ്ധയാണ്, അല്ലെ പരിശുദ്ധ എന്നാണ് നമ്മൾ പറയുന്നത്. വിശുദ്ധരെ വിശുദ്ധരെന്ന് പറയുന്നത് പരിശുദ്ധയാണ്, അമലോത്ഭവ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുപോലെ പക്ഷെ പരിശുദ്ധ അമ്മ ആ ജീവിച്ചിരുന്ന സമയത്ത് അല്ലെ അമ്മയുടെ വിശുദ്ധി എന്ന് പറഞ്ഞാൽ അമ്മേനെ ആൾക്കാർ നോട്ടീസ് പോലും ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അടുത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, പേഴ്സണൽ അറിയാവുന്നവർക്ക് അറിയായിരിക്കും. പക്ഷെ അതായത് നമ്മളുടെ ഇവിടെയാണെങ്കിൽ നമ്മൾ വാച്ചോട്ടം ഭയങ്കര സൂപ്പർ എന്നൊക്കെ നമ്മൾ ഭയങ്കര ഭയങ്കര നമ്മളൊരു ഹൈപ്പ് കൊടുക്കുന്ന പോലെ അമ്മ ഇങ്ങനെ ആരാരും അറിയപ്പെടാതെ വളരെ ഒതുങ്ങി, അതായത് ആ നമ്മുടെ വിശുദ്ധിയുടെ ഇത് കൂടുന്തോറും നമ്മുടെ എളിമയും നമ്മുടെ ഒതുക്കമൊക്കെ കൂടുന്നു പറയുന്നത് പോലെ അമ്മ അങ്ങനത്തെ ഒരു ജീവിതം ജീവിച്ച ഒരാളാണ്. അപ്പൊ അതുപോലെ ഇപ്പം യൗസേപ്പ് പിതാവാണേലും ഈശോനെ അവര് വളരെ പുച്ഛത്തോടെയാണല്ലോ പറയുന്നത്. അതായത് ഓ ഇവൻ ആ തച്ചന്റെ മകനല്ലേ, ഇവൻ എങ്ങനെ ഇതെല്ലാം പറയുന്നത്, ഈശോനെ അവരങ്ങനെ ചിന്തിക്കുന്നത്, ഇത് സാധാരണ നോർമൽ ആശാരിയുടെ മോനാണല്ലോ എന്നാണ് അവർ ഈശോനെ ടാഗ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വളരെ ഓർഡിനറി ലൈഫ് ജീവിക്കുന്നവരാണ്. നമ്മുടെ മുന്നിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ജീവിച്ചു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് നമ്മളുടെ ഒരു കോളിൽ ഈ പറഞ്ഞ ഇവരെ പോലെ ആവാനായിട്ട്, അതായത് ഇൻഡിവിജ്വലി ഓരോ ലൈഫിലും ഇപ്പം IT company ജോലി ചെയ്യുന്ന ആൾക്കും കൂലിപ്പണി ചെയ്യുന്ന ആൾക്കും വലിയ ബിസിനസ്മാനും ജോലി ഇല്ലാത്ത ആൾക്കും ആർക്കും വിശുദ്ധനാവാൻ പറ്റുന്നത് പോലെയാണ് ഈശോയുടെ ആ ഒരു കോള്. അതിനെനിക്ക് തോന്നുന്നത് നമ്മളുടെ ഒരു വ്യക്തിപരമായ പ്രാർത്ഥനയും നമ്മൾ വചനം വായിക്കും, നമ്മുടെ ഈ ഒരു ആത്മീയ വളർച്ചയ്ക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അതില് ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. ബേസിക് ആയിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഒരു കൂട്ടായ്മകളിലൊക്കെ ഇരിക്കുമ്പോഴും ഇത് കഴിയുമ്പോഴും ഇൻഡിവിജ്വലി സ്പിരിച്വൽ നമ്മൾ വളരെ ആഗ്രഹിക്കുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞു. ഒന്ന്, നമ്മുടെ റോളുകളിലൊക്കെ ഒരു പേപ്പറൊക്കെ എടുത്ത് നമ്മൾ നമ്മുടെ സ്പിരിച്വൽ ആത്മീയ കാര്യത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്ന ഒരു ബേസിക് എഫർട്ടാണ്. നമുക്ക് വേണമെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിക്കാം, പക്ഷേ ഒരു പേപ്പറൊക്കെ എടുത്ത് എഴുതുവാണെങ്കിൽ കുറച്ചുകൂടെ പ്രാക്ടിക്കലാണ്. അതായത് നമുക്ക് നമ്മുടെ റോളുകളൊക്കെ ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് എഴുതിയിട്ട് നമ്മുടെ ഇത് നമ്മളൊന്ന് വരിക, നമുക്ക് നമ്മളെ തന്നെ അനലൈസ് ചെയ്യാം. നമ്മൾ അനലൈസ് ചെയ്ത് നമ്മുടെ പ്രവൃത്തികളെ അനലൈസ് ചെയ്യാം. അതായത് നമ്മൾ അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ ലൈഫിൽ ഇന്ന ഇന്ന പോരായ്മകളുണ്ട്. ഇത്രയും മനസ്സിലായി കഴിയുമ്പോഴത്തേനും ഈശോയോടുള്ള സ്നേഹം എടുത്ത് കഴിയുമ്പോൾ അതിനെക്കാട്ടിലും പോരായ്മകൾ നമ്മുടെ കുമ്പസാരത്തിലൊക്കെ നമ്മൾ ആത്മശോധന ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ കുറെ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാവും, കുറേയൊക്കെ പ്രശ്നങ്ങൾ മനസ്സിലാവും. അന്നേരം നമുക്ക് കുറച്ചുകൂടെ സൊല്യൂഷൻസ് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമാണ്. പരിശുദ്ധാത്മാവിനോട് ചോദിച്ച് നമുക്ക്.